ഷാജിത ഷാജി ആത്മഹത്യ ചെയ്തു. അങ്ങനെ ഒരു വാർത്ത കേൾക്കാൻ വേണ്ടിയിട്ടായിരിക്കും ആളുകൾ നോക്കിയിരിക്കുന്നത്, അല്ലേ? ആ സ്ത്രീ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞു, എൻ്റെ ഉച്ഛിഷ്ടമാണ് ഇവിടുത്തെ യൂട്യൂബേഴ്സ് കഴിക്കണത്, എന്നെ വിറ്റിട്ട് ആണ് അവർ ജീവിക്കണത് എന്ന് പറഞ്ഞു. അത് 100% ശരിയാണ് അവർ പറഞ്ഞത്. എന്തിനാണ് അവരുടെ ഈ പിന്നാമ്പുറ കഥകൾ തേടി ഈ യൂട്യൂബേഴ്സൊക്കെ പോകുന്നത്? അവരെന്തെങ്കിലും വന്നിരുന്ന് പറഞ്ഞ് അവർ പൊക്കോട്ടെ, അത് അവരുടെ കാര്യമല്ലേ, അവരുടെ വ്യക്തിപരമായ കാര്യങ്ങളല്ലേ അവർ പറയുന്നത്. അതിനെ എടുത്തിട്ട് നിങ്ങളെന്തിനാണ് ഈ യൂട്യൂബിൽ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ അലക്കി അവരുടെ ഈ ഫോളോവേഴ്സിനെ കൂട്ടുന്നത്? ഇങ്ങനെ അവരെ ട്രോളിയിട്ട് തന്നെയാണ് അവരെ ഫോളോവേഴ്സ് കൂടുന്നത്. ഇനി അവരെ ഫോളോവേഴ്സ് കൂടുകയുള്ളൂ. കാരണം അവരുടെ പ്രവർത്തികളെയൊക്കെ ന്യായീകരിക്കുന്ന, തെറ്റെന്നൊന്നും പറയാൻ പറ്റില്ല, പ്രവൃത്തികളെ ന്യായീകരിക്കുന്ന അവരും ന്യായീകരിക്കാത്തവരേക്കാൾ കൂടുതലാണ്. അതായത് അവരുടെ ഭാഗത്ത് നിൽക്കാത്തവരേക്കാൾ കൂടുതലാണ് അവരുടെ ഭാഗത്ത് നിൽക്കുന്ന ആൾക്കാർ. അത് മനസ്സിലാക്കണം. വേറെ ഒന്നും കൊണ്ടല്ല, ഓരോ യൂട്യൂബേഴ്സും അവരെ എടുത്തിട്ട് ട്രോളുമ്പോൾ അവരുടെ കുറ്റങ്ങൾ വന്നിരുന്ന് പറയുമ്പോൾ അത് മറുഭാഗത്ത് കുറച്ച് ആൾക്കാർ അവർക്ക് സൈഡ് നിൽക്കാനുണ്ടാവും. അത് ഇവർ ഓർക്കുന്നില്ല. അവർ എന്തെങ്കിലും പറഞ്ഞങ്ങോട്ട് പോയിക്കോട്ടെ എന്ന് വിചാരിച്ച് അങ്ങോട്ട് പോകേണ്ട കാര്യമേ ഉള്ളൂ. ഇത് അതല്ല, അത് അവർ വന്നിരുന്ന ഏതെങ്കിലും ഇൻ്റർവ്യൂവിലോ അല്ലെങ്കിൽ അവരുടെ ചാനലിലോ വന്നിരുന്ന എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ അതിനെ എടുത്തിട്ട് അതിൻ്റെ പുറകെ കൂടെ പോയിട്ട് പിന്നെ അവരെ ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ പറഞ്ഞത് ശരിയല്ലേ, അവരെ വിറ്റിട്ടല്ലേ ഈ യൂട്യൂബേഴ്സ് ജീവിക്കണത്, അവരെ ഉച്ഛിഷ്ടം തിന്നിട്ടല്ലേ. അപ്പോൾ എന്തിനാണ് അതിൻ്റെ പോണത്? അങ്ങനെ നോക്കിയിരിക്കുകയാണ് കുറേ ആൾക്കാരിങ്ങനെ നോക്കിയിരിക്കുകയാണ്, ഷാജിത ഷാജി വരുന്നുണ്ടോ, എന്തെങ്കിലും പറയുന്നുണ്ടോ എന്നൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. പിന്നെ ഷാജിത ഷാജിയോട് എനിക്കും കുറച്ച് പറയാനുണ്ട്. ഞാൻ മുമ്പൊരിക്കൽ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, അത് നീ കണ്ടോ കേട്ടോ എന്നൊന്നും എനിക്കറിഞ്ഞൂടാ, എന്നാലും പറയാണ്. നിൻ്റേതായ കാര്യങ്ങൾ നീ എന്താ പറയുക കുടുംബത്തിൽ തീർക്കുക. നിൻ്റെ കുടുംബത്തിൽ തീരാവുന്ന പ്രശ്നങ്ങളെ നിനക്കുള്ളൂ. അതിങ്ങനെ വന്നിരുന്ന് ഈ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് എടുത്തിട്ട് അലക്കിയിട്ടാണ് ഈ ആളുകൾ അതൊക്കെ കേട്ടിട്ട് നിന്നെ എടുത്തിട്ട് അലക്കണത്. അത് നീ ഒന്ന് ഓർക്കുക. നിൻ്റെ സ്വകാര്യമായ വ്യക്തിപരമായ കാര്യങ്ങൾ നീ സ്വയം തീർക്കുക. അത് മറ്റുള്ളവരുടെ മുമ്പിലേക്ക് ഇട്ട് കൊടുക്കാതിരിക്കുക. ഇട്ട് കൊടുത്തിട്ടാണല്ലോ ഇവരൊക്കെ നിൻ്റെ ആ പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് എന്തുമാത്രം ആൾക്കാരാണ് നിൻ്റെ പേരും പറഞ്ഞിട്ട് വന്നത്. നിന്നെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ താരമാക്കിയേക്കാണ്, പോപ്പുലറാക്കിയേക്കാണ്. അതിനൊക്കെയുള്ള വക നീ ഇട്ട് കൊടുത്തിട്ടല്ലേ. അത് നല്ല രീതിയിലാണെങ്കിൽ കുഴപ്പമില്ല. നീ എന്തൊക്കെ പറഞ്ഞിട്ടാണ് ആളുകൾ ഇങ്ങനെ പറയണത്? നീ കല്യാണം കഴിച്ചെന്നും കേട്ടു, പിന്നെ അതില്ല കല്യാണം കഴിച്ചിട്ടില്ല എന്ന് നീ പറഞ്ഞു കേട്ടു. ഇതിൻ്റെയൊക്കെ സത്യാവസ്ഥ എന്താണെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. പക്ഷേ നിൻ്റെ ആ മക്കളുടെ മുഖം കാണുമ്പോൾ എനിക്ക് സത്യത്തിൽ വിഷമം തോന്നുന്നുണ്ട്. ആ കുഞ്ഞു മക്കളുടെ വിഷമം മുഖം കാണുമ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയണത്. അല്ലാതെ നീ കല്യാണം കഴിച്ചാലും കല്യാണം കഴിച്ചില്ലെങ്കിലും ഇപ്പം എനിക്കൊന്നുമില്ല, എന്നെ ബാധിക്കുന്ന വിഷയമല്ല അത്.
നീ ഇൻ്റർവ്യൂ വന്നിരുന്ന് പറഞ്ഞത് ഞാൻ കണ്ടിരുന്നു. നീ കല്യാണം കഴിച്ചിട്ടില്ല, നിനക്ക് ഇങ്ങനെ ശല്യം കാരണം കൊണ്ടാണ് നീ അങ്ങനെ പറഞ്ഞതെന്നൊക്കെ ഞാൻ കണ്ടു. അതൊക്കെ നിൻ്റെ കാര്യം, നിൻ്റെ വ്യക്തിപരമായ കാര്യം, അതിലൊന്നിലും ഞാൻ കയറി ഇടപെടുന്നില്ല. നിന്നെ മോശമായിട്ട് ഞാനൊരു വീഡിയോയിലും ഒന്നും ഞാൻ പറഞ്ഞിട്ടുമില്ല, ഒരു കമൻറ്റും ഇട്ടിട്ടില്ല. ഞാൻ നിൻ്റെ ഫോളോവറും അല്ല. എന്നാലും നിൻ്റെ മക്കളുടെ മുഖം കാണുമ്പോൾ ആ ഒരു വിഷമം കൊണ്ടാണ് ഞാൻ പിന്നെയും പിന്നെയും നിന്നോട് പറയണത്. നീ ഇതൊക്കെ ഈ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് ഇങ്ങനെ പറയണതൊക്കെ നീ നിർത്ത്. നിനക്കൊരു ചാനലുണ്ടല്ലോ, ആ ചാനലിൽ നീ നല്ല നല്ല കാര്യങ്ങൾ, നല്ല നല്ല വീഡിയോസ് അതൊക്കെ ചെയ്തിട്ട് നീ മുമ്പോട്ട് പോകും. നിൻ്റേതായ വ്യക്തിപരമായ കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നീ അതിൽ ചെയ്ത് നീ മുമ്പോട്ട് പോകും. അല്ല നീ മറ്റുള്ളവരെ നീ ശ്രദ്ധിക്കാൻ നടക്കണ്ട. ഇവിടെ കുറേ യൂട്യൂബേഴ്സ് ഉണ്ട് മറ്റുള്ളവരുടെ അടിത്തറ തോണ്ടാൻ നടക്കുന്നവർ. അവർ എന്ത് ചെയ്യണം? അവർ മുള്ളണുണ്ട, തൂറണുണ്ട, തുമ്മണുണ്ട, ചുമക്കണുണ്ട, ഇതൊക്കെ നോക്കി നടക്കണ കുറേ യൂട്യൂബേഴ്സ് ഉണ്ട്. അവർക്ക് വേറെ വിഷയങ്ങളൊന്നുമില്ല. അത് കാരണം കൊണ്ടാണ് നിന്നെ തന്നെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്തിരിക്കണത്. അല്ലെങ്കിൽ പിന്നെ അവർ വേറെ എന്തിലൊക്കെ ഇങ്ങനെ നോക്കി പോകേണ്ട ആൾക്കാരല്ലേ അവർ. അല്ലെങ്കിൽ പിന്നെ ഷാജിത ഷാജി വരുന്നുണ്ടോ, എന്തെങ്കിലും പറയുന്നുണ്ടോ എന്നൊക്കെ നോക്കി ഇങ്ങനെ കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കുന്ന ആൾക്കാരാണ്. അപ്പം അങ്ങനെയുള്ളവരുടെ മുമ്പിലേക്ക് ചെന്ന് ചാടി എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നീ ഇട്ട് കൊടുക്കാണ്ട് നിൻ്റെ കാര്യങ്ങൾ നോക്കി നീ അങ്ങോട്ട് നിൻ്റെ ആ മക്കളെ നോക്കി നീ ആ കുടുംബത്തിൽ നീ സ്വസ്ഥമായിട്ട് ജീവിച്ചു പോകും. നിനക്ക് അതല്ലേ എന്താ പറയുക, സമാധാനം സന്തോഷം തരുന്നൊരു കാര്യം അതല്ലേ. നിൻ്റെ മക്കൾ, നിൻ്റെ കുടുംബം, അതല്ലേ നിനക്ക് സന്തോഷം. അപ്പം നീ അത് ചെയ്തിട്ട് പോകും. നിൻ്റെ ചാനലിൽ നീ നിൻ്റേതായ കാര്യങ്ങൾ, നിൻ്റേതായ വീഡിയോകൾ എല്ലാം ചെയ്ത് നീ അങ്ങനെ അങ്ങോട്ട് പോകും. നീ മറ്റുള്ള ആൾക്കാർക്ക് സംസാരിക്കാനും പറയാനും വേണ്ടിയിട്ട് നീ ഓരോ വിഷയങ്ങൾ വന്നിരുന്ന് നീ കൊടുക്കല്ലേ, ഇട്ട് കൊടുക്കല്ലേ. ഇട്ട് കൊടുത്തിട്ടാണ് ഇവറ്റകളൊക്കെ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ നിന്നിട്ട് അലക്കണത്. അപ്പം അതിനുള്ളൊരു അവസരം ഉണ്ടാക്കാണ്ട് നീ നിൻ്റേതായ കാര്യങ്ങൾ ചെയ്ത് അങ്ങനെ അങ്ങോട്ട് പോകും. മറ്റുള്ള യൂട്യൂബേഴ്സിനെ ഒന്നും നീ ശ്രദ്ധിക്കണ്ട. അപ്പോൾ അതാണ് എനിക്ക് നിന്നോട് പറയാനുള്ളത് കേട്ടാ. ഇനിയിപ്പോൾ ഞാൻ മുമ്പൊരു വീഡിയോയിൽ ഞാൻ ഇതൊക്കെ നിൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു. നീ അത് കണ്ടോ കേട്ടോന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. എന്നാലും ഒരിക്കൽ കൂടി ഞാനത് പറഞ്ഞിട്ട് ഞാൻ നിർത്താണ്. ശരി.